ഒരു പ്രതീക്ഷ. അതുകൊണ്ട് ഒരു അഭിഭാഷകനെതിരെ, ഒരു അഭിഭാഷകന്റെ ഓഫീസിനെതിരെ നടത്തുന്ന അതിക്രൂരമായ നിഷ്ഠൂരമായ ഈ പ്രവൃത്തിക്കെതിരെ പോലീസുകാരെ എടുത്ത ഈ ഒരു അതിക്രമങ്ങൾക്കെതിരെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെതിരെ പോരാടണമെന്നാണ് എന്റെയും ഇവിടെ മുൻപ് പ്രസംഗിച്ച ഓരോ അഭിഭാഷകന്റെയും ആഗ്രഹവും അവരുടെ നിർദ്ദേശവും അത് തന്നെയാണ്. അത് തന്നെയാണ് എന്റെയും നിർദ്ദേശം, അല്ലെ എന്റെയും ആഗ്രഹം. ഈ മാവേലിക്കര ബാറിലെ അല്ലെങ്കിൽ ഇവിടേക്ക് ഇന്ന് കയറി വന്ന മുഴുവൻ അഭിഭാഷകരും നമ്മളോടൊപ്പം കൂട്ടായ്മയിൽ പങ്കുചേർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മാവേലിക്കരയുടെ, ആലപ്പുഴയുടെ അഭിഭാഷക സമൂഹത്തിന്റെ മുഴുവൻ മുഴുവൻ എല്ലാവരുടെയും ആ ഒരു കൂട്ടായ്മയുടെ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുടെ ഭാവമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കൂട്ടായ്മയിൽ പങ്കെടുത്ത മുഴുവൻ അഭിഭാഷകർക്കും എന്നെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇതെന്റെ നേരെയുള്ള അറ്റാക്കായിട്ട് തന്നെ വരുന്നത്. പോലീസിന്റെ നേരെയല്ല നമ്മൾ വേണ്ടത്, ആ ചെയ്തവന്റെ നേരെ തന്നെ എടുക്കണം. ആ ഓഫീസിൽ പോയി നിരാഹാരം ഇരിക്കുന്ന അല്ലെ സത്യാഗ്രഹം എന്ന് പറഞ്ഞ് ഒരാഴ്ച പോയാൽ മേളിൽ ഇടപെടും. അല്ലെങ്കിൽ ഇവിടെ ഒരു കേസെടുക്കും, ആ തിരിച്ചൊരു കേസെടുക്കും. ഈ വക്കീലിന്റെ പേരിൽ ഏത് രീതിയിലാണ് കേസെടുക്കുന്നത്? പിന്നെ ഏതായാലും ഹരിപ്പാട്ടുകാർ ഒരു ബുദ്ധി ചെയ്തു, തിരിച്ച് വക്കീലെ ഓഫീസ് കയ്യേറി. ഈ ആലോചനയിൽ പോലീസ് എപ്പോഴും മണ്ടന്മാരാ. പോലീസിന്റെ സഹായത്തോടെ കയറിയിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നത് ഈ കേസ് കെട്ട് മുഴുവൻ കത്തിക്കുമായിരുന്നു, തീർന്നു പോയനെ. ഇത് നമുക്ക് തെളിവ് തന്നെ ചെയ്തു, അതിന്റെ വാതിക്കലിട്ടു, അതിന്റെ എല്ലാം ഫോട്ടോ എടുത്തപ്പോൾ അകത്തുനിന്ന് പുറത്തിട്ടാന്ന് തെളിവുമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അസൽ ഈ കാക്കിയുടെ സ്വഭാവം അവർ വീണ്ടും കാണിച്ചു. ബുദ്ധിയായിട്ടൊന്നും ചെയ്യത്തില്ല, ബലം കാണിക്കുക. ബലം കാണിച്ചത് അവർ കുഴപ്പമായി. ഇതെല്ലാം കത്തിച്ചിരുന്നത് എന്തോ ചെയ്യും? 10-50 അല്ലെ 100 ഫയലേ.
ഒന്ന് നിൽക്കുക കേട്ടോ, ഞാൻ വരിക.
അതുകൊണ്ട് ആ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞ് ഇവിടെ ഒരു പാസ്സാക്കിയിട്ട് ആലപ്പുഴ ജില്ലയുമായിട്ട് ആലോചിച്ച് തിരുവനന്തപുരം ബാർ അസോസിയേഷൻ നമ്മൾ വിചാരിക്കുന്നതിലും സീരിയസ് ആയിട്ട് വിഷയം കൈകാര്യം ചെയ്യും.
എവിടെ ഓഫീസിൽ? അല്ല, ഞാൻ നിൽക്ക്, 10 മിനിറ്റ്.
അവരുമായിട്ട് ആലോചിച്ച് ഈ ഉദ്യോഗസ്ഥന്റെ, സീനിയർ ഉദ്യോഗസ്ഥന്റെ ആ ഓഫീസിന്റെ മുമ്പിൽ തന്നെ നമ്മൾ ഒരു സൂചനയായിട്ട് ആദ്യം തുടങ്ങണം. അതിന് ഗവൺമെന്റ് അയാളുടെ പേരിൽ നടപടി എടുക്കണം. അയാൾ മിടുക്കനായിട്ട് നടക്കുകയല്ലേ, രംഗത്ത് വരുന്നുണ്ടോ? ഇത് വാ പിടിച്ച പോലീസുകാരനും SIക്കും ഏമാൻ പറഞ്ഞെന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കാൻ നോക്കുമോ? അപ്പൊ അതാണ് നമ്മുടെ റെമഡി നോക്കേണ്ടത്. അത് അടി കൊടുക്കേണ്ടവൻ അടി കൊടുക്കണം. അതല്ലാതെ ഇവിടെ കിടന്ന് ഈ പോലീസുകാരനായിട്ട് ഗുസ്തി പിടിച്ചിട്ട് കാര്യമില്ല. അവരും മനസ്സിലാക്കും, മേളിന്ന് പറഞ്ഞാലും ഇനി ഞങ്ങൾ ചെയ്യരുത്, ചെയ്താൽ ഇതിന്റെ അപകടമാണ്. അതുകൊണ്ട് ആ രീതിയിലൊരു റെസൊല്യൂഷൻ പാസ്സാക്കി ഇതിനെ സംബന്ധിച്ച് ആലപ്പുഴ ബാർ അസോസിയേഷനുമായിട്ടും തിരുവനന്തപുരമായിട്ട് ആലോചിച്ച് മേൽനടപടി സ്വീകരിക്കണം. അതിന് വേണ്ട അഡ്വൈസ് ഹരിപ്പാട്ടുകാർക്കും കൊടുക്കണം.
പ്രിയങ്കരനായ അഡ്വക്കേറ്റ് ടി ഒ.
ആണോ വേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഏതറ്റം വരെ പോകാനും നമ്മൾക്ക് പോകണം. അതിന് നമ്മുടെ ബാർ അസോസിയേഷനുടെ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും കൂട്ടായ യോജിപ്പ് നടത്തിക്കൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണം. നമുക്കറിയാമല്ലോ, നമ്മളുടെ അഭിഭാഷകർക്കെതിരെ ചില ആൾക്കാരൊക്കെ തിരിയുമ്പോൾ ഫൈറ്റ് ചെയ്ത അഭിഭാഷകരെല്ലാം ആ രംഗത്ത് വിജയിച്ചിട്ടേ ഉള്ളൂ. അഭിഭാഷകർ മാത്രമല്ല, സാധാരണ ജനങ്ങൾ പോലാണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ അതിക്രമം കാണിച്ചാൽ അതിനെതിരെ കേസുമായി മുന്നോട്ട് പോകുന്ന കേസുകളിലേക്ക് നീതിന്യായ പീഠങ്ങളൊക്കെ ആ നീതിക്ക് വേണ്ടി തന്നെയാണ് നിലകൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇവരെയൊക്കെ നിർത്തേണ്ടടുത്ത് നിർത്താൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടിയുള്ള ഈ സംയുക്തമായ പോരാട്ടത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ചേർന്നുകൊണ്ട് അജിത് ശങ്കറിനുണ്ടായ, അദ്ദേഹത്തിന്റെ മകനുണ്ടായ ഈ പ്രയാസത്തിൽ നമ്മൾ